ആരംഭിക്കലാങ്ങളാ.
ശ്രീമതി മാലാ പാർവതി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എഫ് ഐ ആറുകൾ ഇടുന്നതിൽ, കേസെടുക്കുന്നതിൽ സുപ്രീം കോടതി ഇടപെടണം, അത് തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീമതി മാലാ പാർവതി ഇന്നലെ ഹർജി നൽകിയത്.
എന്തിനാത്? എന്താ മോനെ കാര്യം?
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് പോയത്?
ആ ചോദിക്കേ.
ഒന്നാമത്തെ കാര്യം വിനു, നമ്മൾ ഈ ഹേമ കമ്മിറ്റി പോകുമ്പോൾ നമ്മൾ മൊഴിയല്ല കൊടുത്തത്, ലീഗലായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് കൊടുക്കുന്നത് പോലെ ആയിരുന്നില്ല കോൺവെർസേഷൻ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ആ അഭിപ്രായം പറയാനായിട്ട് അവിടെ പോയതും. അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് കഴിഞ്ഞ് അവർ പിന്നെ എന്തോ തിരക്കായിരുന്നു, ഫുള്ള് വായിച്ച് കേൾപ്പിച്ചില്ല, ഒപ്പിടാൻ പറഞ്ഞു, ഒപ്പിട്ട് പോയി. കുറേ നാൾ കഴിഞ്ഞ് എസ് ഐ ടി എന്ന് വിളിച്ചിട്ട് പറഞ്ഞു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. എഫ് ഐ ആറോ? അത് ഞാൻ പറഞ്ഞ വിഷയങ്ങളിൽ എഫ് ഐ ആർ ഇടാൻ വേണ്ടിയുള്ള കാര്യമില്ലല്ലോ, because ഞാൻ എൻ്റെ ഒരു അനുഭവമേ പറഞ്ഞിട്ടുള്ളൂ, മൊഴിയായിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടില്ല.
അത് ശരി.
എഫ് ഐ ആർ ഇട്ടപ്പോൾ രണ്ട് എഫ് ഐ ആർ, ഒന്ന് ഹിയർസയുടെ പുറത്ത് ആ പെൺകുട്ടിക്ക് അനുഭവിച്ചു എന്ന് പറയുന്ന ഹിയർ, അത് അന്നേ ഞാൻ പറഞ്ഞാണ് ആ പേര് ഒഴിവാക്കണമെന്ന്. ആ കുട്ടിയെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ലൈഫിൻ്റെ വേറൊരു സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ഒരാളാണ്, എനിക്കതിലൊന്നും ഒരു വിഷയമില്ല, എന്നെ ആരും വിളിക്കാനൊന്നും പാടില്ല, നിങ്ങളോട് ആരും ചോദിച്ചു പറയാൻ.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
പിന്നീട് ഞാൻ അറിയുന്നത് അജി മസ്കറ്റ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ച് പറയുവാണ്, അലക്സേട്ടനെ കണ്ടിരുന്നു, അലക്സേട്ടൻ ഭയങ്കര വിഷമിച്ചിരുന്നു, അവർ ക്രൈം ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചു, ഒരുപാട് ചോദ്യങ്ങൾ, ഭയങ്കര മാനസിക സംഘർഷത്തിലായിപ്പോയി, ചേച്ചി പറഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ അലക്സേട്ടൻ ഞെട്ടിപ്പോയി, ഞങ്ങളുമൊക്കെ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു.
ആണോ? അയ്യടാ.
ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ പോകേണ്ടി വരുന്നത് എന്ന് വളരെ വിഷമിച്ച് പറയുമ്പോൾ എനിക്കത് പേഴ്സണലി എനിക്കതൊരു എൻ്റെ ഉത്തരവാദിത്വം പോലെ എനിക്ക് ഫീൽ ചെയ്തു. പല വിഷയത്തിലും ഞാൻ എടുക്കുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ടുള്ള ഹേർട്ടോ പ്രശ്നമോ ആൾക്കാരെ ഹേർട്ട് ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അത് മാറുന്ന ഒരാളാണ്.
ആണോ? ഭയങ്കര.
പിന്നെ ഈ മനുഷ്യനെ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ ഒരു താല്പര്യവുമില്ല. ഇയാൾക്ക് വേണ്ടി ഫാൻ പേജ് ഉണ്ടാക്കാനും ഇയാളെ വലിയ ആളാക്കേണ്ട കാര്യം എനിക്കില്ല. നമുക്കറിയാം ചില മിനിസ്റ്റേഴ്സിനെതിരെയൊക്കെ I A S officers കൊടുത്തിട്ട് പിറ്റേ ദിവസം അവരെ തലേ ചുമന്നുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവരെ വലുതാക്കാൻ എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അയാളെ ആർക്കും അറിഞ്ഞുകൂടാ ഇന്നും. അയാളെ ഞാൻ വലുതാക്കേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് ഞാനത് പറയാനോ കേസെടുക്കാനോ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഒരിക്കലും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എന്തുകൊണ്ടാണ് നമ്മളിത് കമ്മീഷനിൽ നമ്മൾ അല്ലെ കമ്മിറ്റിയുടെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്?
എന്താന്ന് വെച്ചാ പറ.
ഇന്റിമേറ്റ് സീൻസിന് പല പാഡുകൾ വെക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫൈറ്റിനൊക്കെ പോകുമ്പോഴത്തേക്ക് മെത്തയിലോട്ട് വീഴുന്നതൊക്കെ പോലെ നമ്മുടെ ബോഡിയൊക്കെ പാഡഡ് ആക്കാനും, അപ്പം അതിനൊക്കെ ബഡ്ജറ്റ് ആവശ്യമുള്ളതാണ്. പക്ഷെ സിനിമയിൽ അതൊന്നും ചെയ്യാറില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രൊട്ടക്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്.
എന്നിട്ട്
എനിക്ക് സമൂഹത്തിന്റെ മുന്നിൽ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ച് അവരുടെ ഫാമിലിക്ക് തോന്നിയ സംശയം അല്ലെ അവരുടെ ആൾക്കാർക്ക് തോന്നിയ സംശയം മാറ്റിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് വിനു.
അപ്പൊ നമ്മൾ പറഞ്ഞു പോയ കാര്യമൊക്കെ നാളെ കേസാക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാ പറ്റുക? അത് എനിക്ക് വ്യക്തിപരമായെങ്കിലും അത് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ വെച്ചാൽ മതി.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ശ്രീമതി മിനി, ഒരു ഒതന്റിസിറ്റിയും ഇല്ലാത്ത, ആരൊക്കെയോ കേട്ടതും കണ്ടതും അവർക്ക് തോന്നിയതും ഒക്കെ പറഞ്ഞ ഒരു റിപ്പോർട്ടിന്റെ മേലായിരുന്നോ ഈ കലാപമൊക്കെ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
യഥാർത്ഥത്തിൽ ചിലപ്പോൾ പെട്ടെന്നുണ്ടായ വൈകാരികതയിൽ നിന്നും അല്ലെങ്കിൽ തന്നെ സംരക്ഷിക്കുന്നയോ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരാൾക്കെതിരെ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മാല പാർവതി ഇവിടെ പറഞ്ഞത്.
അതെ അതെ.
നോക്കൂ മാല പാർവതി, ഈ സുപ്രീം കോടതിയിൽ ഹേമ കമ്മിറ്റി തന്നെ വേണ്ട എന്നും ഇതിലെ കാര്യങ്ങൾ വേറെ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്കും കൂടി ഈ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും ഈ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുക്കരുതെന്നും കേസ് ആഗ്രഹമുള്ള ആളുകളുണ്ട്.
അപ്പോൾ ചുരുക്കത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോയതോടെ ഈ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ തള്ളിക്കളയണം എന്നാവശ്യപ്പെടുന്നവർക്ക് ഒരു വഴി കൂടി തുറന്നു കിട്ടിയിരിക്കുകയാണെന്നാണ് അഡ്വക്കേറ്റ് മിനി അഭിപ്രായപ്പെടുന്നത്.
ആളുകളുണ്ട്.
ശ്രീ ബൈജു കൊട്ടാരക്കര,
ഇപ്പോൾ ശ്രീമതി മാലാപാർവതി പറഞ്ഞ പോലെ ഈ കിസ് ചെയ്യുന്ന സമയത്ത് ആ പിന്നെ പെൺകുട്ടികളുടെ മാറത്തും ആ അരയിലുമൊക്കെ എന്തെങ്കിലും പാട് കെട്ടിക്കൊണ്ടാണോ കിസ് ചെയ്യുന്നത് ഞാൻ സിനിമയിൽ ഇതുവരെ കേട്ടിട്ടില്ല.
ഇവൻ ശരിയല്ല.
ഇപ്പൊ ഈ മാലാപാർവതി സുപ്രീം കോടതി പോയിട്ട് ഒരു കാര്യം മനസ്സിലായി, ഈ പതിനഞ്ചംഗ പവർ കമ്മിറ്റി അവർ ഇതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളതും ഒരു കാരണവശാലും ഇത് പുറത്തു വരരുത് അല്ലെങ്കിൽ ഇതിലെ പേരുകൾ പുറത്തു വരരുത് എന്നുള്ളത് അവർക്ക് പിന്നെ അച്ചട്ടായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിതിൻ്റെ പിന്നാലെ നടക്കുകയും ചെയ്യുന്നത്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നുന്നത്.
എത്രയോ പേജുകൾ, അതായത് നൂറ്റി അമ്പത്തൊമ്പതോളം ഖണ്ഡികകൾ മാറ്റി വെച്ചിട്ടാണ് ഇത് പുറത്തു വിട്ടത്. അത് പുറത്തു വിട്ടതിന് ശേഷവും ഇപ്പോഴും എങ്ങനെയെങ്കിലും ഇതിനെ മൂടി വെക്കാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പോഴും നടക്കുന്നത്. ആ മൂടി വെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ കാണുന്നതല്ലാതെ ഞങ്ങളൊക്കെ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അല്ല ഒരിക്കലുമല്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നടി ആക്രമിക്കപ്പെട്ട കേസ് കഴിഞ്ഞപ്പോഴാണല്ലോ ഈ ഹേമ കമ്മിറ്റി വന്നത്. അല്ലാതെ മാലാപാർവതി പറഞ്ഞ പോലെ സിനിമയിലുള്ള പ്രശ്നങ്ങൾ പഠിച്ചു പരിഹരിക്കാൻ ഇതൊക്കെ പിന്നീടുണ്ടായ കാര്യങ്ങളാണ്. ഇവരെല്ലാം കൂടെ കുറച്ച് ഒരു ഗ്രൂപ്പ് പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളാണത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീ ശ്രീജിത്ത് പണിക്കർ, ആ റിപ്പോർട്ടിന്മേൽ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഇനി അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമില്ല എന്ന് പറയുന്നവരുടെ എണ്ണം കൂടി വരുന്നു. സിനിമയിലെ നാം കേട്ട പീഡനമെല്ലാം അങ്ങനെ പഴങ്കഥയായി മാറുകയാണോ?
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പ്രശ്നം ശ്രീമതി മാലാ പാർവതിയുടെ ഈ വിഷയത്തിൽ ഞാൻ കാണുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്.
ഈശ്വരാ, അടുത്തത്.
എനിക്ക് കേസ് വേണ്ട, എന്നോട് മോശമായി പെരുമാറിയിരിക്കുന്ന ആൾ ഇന്ന് മറ്റേതോ മേഖലയിൽ പ്രവർത്തിക്കുകയായിരിക്കാം, അയാൾക്കും കുടുംബമുണ്ട്, ഇയാൾ വഴി മറ്റു പല ആൾക്കാരിലേക്കും ഈ അന്വേഷണം ചെല്ലുന്നു, അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല തുടങ്ങിയ രീതികളിലേക്കൊക്കെയാണ് നമ്മൾ സമീപിക്കുന്നത് എങ്കിൽ അതിനർത്ഥം നമ്മൾ പറയുന്ന വാദത്തിൽ നമുക്ക് കൺവിക്ഷൻ ഇല്ല എന്നാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അപ്പൊ സർക്കാർ പേപ്പറിൽ വെറുതെ നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരുടെ പേര് ആരോപണമായിട്ട് എഴുതി ചേർക്കുന്നതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അല്ല, അത് പിന്നെ
അങ്ങനെയാണെങ്കിൽ ആ ആൾക്കും മാനമുണ്ട് ഇല്ലേ? ആ ആളിനും മാനമുണ്ട്. സർക്കാരിന്റെ പേപ്പർ നാളെ പരസ്യപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ പേര് മാത്രമാണ് മാറുന്നതെങ്കിൽ, അയാളുടെ പേര് സപ്പോസ് എക്സ് എന്നാണെങ്കിൽ ആ എക്സ് എന്ന് പറയുന്ന ആളിന്റെ പേരുള്ള ഒരു റിപ്പോർട്ട് നാളെ പുറത്തു വരുന്നു, അയാൾക്കും മാനമുണ്ട്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഉണ്ട്. നിങ്ങൾക്ക് കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന നിങ്ങളുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യത്തിൽ നിങ്ങൾക്കെതിരെ മാനനഷ്ട കേസിന് അദ്ദേഹത്തിന് പോകുന്നതിന് പോലും പറ്റുമോ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളിൽ വീണ്ടും തർക്കമുണ്ട്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അപ്പൊ നമുക്ക് ആരെയെങ്കിലും ഷെയിം ചെയ്യാം, അവരുടെ പേര് നമുക്ക് സർക്കാർ കടലാസിൽ പ്രിന്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലത്തേക്ക് പറയാം, പക്ഷെ നമുക്കതിൽ അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് പറയുന്നത് സത്യസന്ധതയില്ലാത്ത നിലപാടാണ്, കൺവിക്ഷൻ ഇല്ലാത്ത നിലപാടാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഈ പറയുന്ന സമയത്തും മാലാ പാർവതി ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആയിരുന്നില്ലേ? അതോ അതിനുശേഷം സെൻസിറ്റീവ് പേഴ്സൺ ആയിരുന്നു?
ശ്രീമതി മാലാ പാർവതി,
ഞാനത് വിശ്വസിച്ച് ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആവുമെന്നൊന്നും വിശ്വസിക്കാതെ പെർപെട്രേറ്റേഴ്സിന്റെ പേരടക്കം വെളിയിൽ വരില്ല, സ്വതന്ത്രമായി പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചോദിച്ചൊരു ഉത്തരം പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ശ്രീമതി മാലാ പാർവതി, പക്ഷെ അത് എഴുതിയെടുത്ത് ആ മൊഴിയുടെ അടിയിൽ ഒപ്പിട്ട് കൊടുത്തതാണ്.
നമ്മളെ കാണിച്ചില്ല,
സർക്കാർ രേഖയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും യുക്തിയും ഒക്കെ ശ്രീമതി പാർവതിക്കില്ലേ? ഒരു നിയമബിരുദധാരി കൂടിയാണ് ശ്രീമതി പാർവതി.
ഇല്ല, പക്ഷെ പേരെഴുതൂല എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ പിന്നെ അവർ ഈ പേര് നിർബന്ധപൂർവ്വം ചോദിക്കുന്നത് എന്തിനാണ്? രേഖയുടെ ഭാഗമാവില്ല, റിപ്പോർട്ടിന്റെ ഭാഗമാവില്ല, അതിൽ നടപടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കേട്ട് സുഖിക്കാനാണോ ഇവരൊക്കെ പേര് ചോദിക്കുന്നത്? അപ്പോൾ
അതെ, അല്ല, അതിപ്പോ നമ്മളോട് ചോദിക്കുവാണ്. നമ്മളിപ്പോ നോക്കൂ, ഇത് ഇവിടെ മാത്രമല്ല ഇങ്ങനെയും നടക്കും, അതെവിടെ എന്ത് സംഭവിച്ചു, അത് അവിടെ ഏത് കൂടായിരുന്നു, അങ്ങനെ ചോദിക്കുന്നതിനാണ് നമ്മൾ ഉത്തരം പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നമ്മളിപ്പോ കുറച്ച് പിന്നിലേക്ക് ആലോചിച്ചാൽ, അതായത് ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ശ്രീമതി മാലാ പാർവതിയെ പോലെ നിരവധി സ്ത്രീപക്ഷവാദികളായ സിനിമാ പ്രവർത്തകർ പുറത്തു പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ഈ സിനിമയിലെ പീഡകരെ കുറിച്ചാണ്, ഇങ്ങനെ സ്ത്രീകൾക്ക് ശരീരം കൊടുക്കാതെ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നവരെ കുറിച്ചാണ്. ഇനി അത് കഴിഞ്ഞാലും ഈ നടി ആക്രമിക്കപ്പെട്ടതുപോലെ ആക്രമിക്കപ്പെടുകയും അതിന് കൊട്ടേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നവരെ കുറിച്ചാണ്.
എണീറ്റ് വരണ്ടേയിരുന്നു.
അങ്ങനെ ഒരു സംഘത്തെ പൊളിച്ചു കാണിക്കാനാണ് ഇതൊക്കെ നടന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട്.
അതെ,
ആ അങ്ങ് അന്നത്തെ പ്രസ്താവനകളും പ്രതിഷേധവുമായി താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പിന്നോട്ട് പോക്ക് വരുന്നത്?
സി അതിനകത്ത്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ചില കാര്യങ്ങളിൽ എനിക്ക് വിഡിത്തമുണ്ട്. ഞാൻ ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അല്ലാതെ അത് ആലോചിച്ചിട്ട് ഇപ്പം അങ്ങനെ പറയരുത്.
അപ്പോൾ ഈ വിഡ്ഢിത്തമായി ശ്രീമതി മാലാപാർവതി കാണുന്നത് ഈ കമ്മിറ്റിയിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നതാണോ?
അത് എൻ്റെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അതൊരു ട്രസ്റ്റിന്റെ എല്ലാ കാര്യവും സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്.
ഓഹോ.
അല്ല, പറഞ്ഞതൊക്കെ സത്യസന്ധമാണെങ്കിൽ അതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ നിയമത്തിന് മുന്നിൽ വരേണ്ടതല്ലേ മാലാപാർവതി, എത്ര കാലം കഴിഞ്ഞാലും?
ഈ പറയുന്ന വലിയ ഒരു ചാൻസ് കിട്ടുന്ന ആ ലെവലിലോട്ടൊന്നും ഉള്ള ഒരാളല്ല ഞാൻ. അപ്പൊ എനിക്ക് നൂറ് ശതമാനമാണ്.
ആരോട്?
ഇല്ല, അങ്ങനെ ഇല്ല വിനു. അത് അയാളെ നമുക്ക് ഇതൊരു മുമ്പ് പരാതി പറഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ മറ്റേ ഫാൻ ആർമി ഒക്കെയാണ് അവർക്കൊക്കെ ഉള്ളത്. അവരെ ഒന്നും വലുതാക്കാൻ എനിക്ക് ഒരു ഉദ്ദേശവുമില്ല.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഞാൻ അന്നും ആദ്യത്തെ ഈ ഹേമ കമ്മിറ്റിയുടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല, ലക്ഷ്മി പത്മയുടെ ചർച്ചയിലാണ്.
അതായത് ഈ ഫാൻ ആർമിയൊക്കെ ഉള്ള ആളുകൾ എന്ത് തോന്നിവാസം ചെയ്താലും അവരെ ഒരു നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ ആരും തയ്യാറില്ല.
അപ്പൊ ലക്ഷ്മി പത്മ ചോദിച്ചിരുന്നത് അല്ല, അവരെ ആ തരത്തിലൊരു വലുതാക്കുന്ന എന്തിനാ ഈ ഈ ആളെ?
കാരണം അവരുടെ ഫാൻ ആർമി നിങ്ങളെയൊക്കെ ഇല്ലാതാക്കും.
പരമ കഷ്ടം.
അല്ല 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 വിനു, അങ്ങനെയല്ല. അവരെ ആർക്കും അറിഞ്ഞൂടാ അയാളെ. അയാളെ സിനിമയിൽ അയാളെ അയാളെ വലുതാക്കാൻ എനിക്ക് താല്പര്യമില്ല. അയാൾ എനിക്കൊരു കൺസേൺ അല്ല. പക്ഷേ നമ്മളുടെ ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വിഷമിച്ചപ്പോൾ എനിക്ക് പേഴ്സണലി പ്രശ്നമുണ്ടായി.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ബൈജു കൊട്ടാരക്കര പറഞ്ഞതിന് തുടങ്ങാം. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ പാഡൊക്കെ വെച്ചിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ, മറ്റേത് അദ്ദേഹം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ചെയ്യാറുണ്ട്, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം കേട്ടോ. ബൈജു ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയോ, how to choreograph intimacy scenes എന്ന് പറഞ്ഞ് യൂട്യൂബിലും സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
ശ്രീജിത്ത്, ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമെന്ന ഘട്ടമായപ്പോൾ അത് തടയാൻ പരമാവധി ശ്രമിക്കുക, ഇപ്പോൾ അതിന്മേൽ തുടർ നടപടികൾ തുടങ്ങുമ്പോൾ അത് തടസ്സപ്പെടുത്തുക, അങ്ങനെ ആർക്കൊക്കെയാണോ ഇതിലെ വിവരങ്ങൾ പുറത്തു വരുന്നത് ദോഷകരമാവുക, അവരുടെ താല്പര്യം സംരക്ഷിക്കുകയാണ്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഇവിടെ ശ്രീമതി മാലാ പാർവതിയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, താങ്കൾ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് വിശ്വാസയോഗ്യമല്ല. അവരോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ ഈ പേരുകളൊന്നും തന്നെ താങ്കളുടേതോ അല്ലെങ്കിൽ താങ്കൾ ആരുടെ മേലാണോ ഇത് ആരോപിക്കുന്നത്, സാക്ഷികളായിട്ട് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങി പറയുന്ന കാര്യങ്ങളിൽ ഇവരുടെ ആരുടെയും പേരുകൾ ഉൾപ്പെടുത്തില്ല എന്നാണ് താങ്കൾ പറയുന്നത്. അങ്ങനെ അവർ പറഞ്ഞതിനെ താങ്കൾ വിശ്വസിച്ചു എന്നാണ് താങ്കളുടെ ഭാഷ്യമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റിൽ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന താങ്കൾക്ക് അതിൽ ഉത്തരവാദിത്തമില്ലേ? താങ്കൾ അതിൽ ഒപ്പിടുകയും അതിനെ അവർ കൗണ്ടർ സൈൻ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അത് താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ആകുന്നത്. അപ്പൊ ധൃതിയാണ്, അവർക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് വായിച്ചില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വാസയോഗ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും ലളിതമായിട്ട് പറയാൻ കഴിയുന്നത്. പിന്നെ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചു, അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അപ്പോൾ അത് ഏത് സിനിമയിലാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങ് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ താങ്കളവിടെ ഈ കുശലം പറയാൻ വേണ്ടിയിട്ട് പോയ ആളല്ല.
താങ്കളവിടെ കമ്മീഷൻ പറഞ്ഞിട്ട് അതിന് മുന്നിൽ ഹാജർ കമ്മിറ്റി പറഞ്ഞിട്ട് അതിന് മുന്നിൽ ഹാജരാകാൻ പോയിരിക്കുന്ന വിറ്റ്നസ് ആണ്. വിറ്റ്നസിനോട് പറയുന്ന കാര്യങ്ങളെല്ലാം അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും.
അത് ജോറായി, എനിക്കിഷ്ടായി.
ശ്രീ ബൈജു കൊട്ടാരക്കര, ഈ സിനിമയിലെ ശക്തരെ കുറിച്ചാണ് ആദ്യവും ബൈജു പറഞ്ഞത്. ആ ശക്തരാണ് ഇപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് സംശയിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും. പിന്നെ മാലപാർവതി നിയമ നിയമം പഠിച്ച ആളാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാലപാർവതി പോലും ഇങ്ങനത്തെ പരാതിയുമായി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പിന്നെ അപ്ഡേറ്റുമായി സുപ്രീം കോടതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഇതിനകത്തുള്ള ഒരു പവർ ഗ്രൂപ്പിൻ്റെ ഒരു പ്രഷറൈസേഷൻ ഇതിനകത്തുണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
അല്ലെങ്കിൽ മാലാ പാർവതി ഈ ഒരു സംഗതി വളരെ ആലോചിച്ചെടുത്ത തീരുമാനം തന്നെ ആകണം, അല്ല ഒന്നുമില്ല. മാലപാർവതി നേരത്തെ പറഞ്ഞല്ലോ, ഗൂഗിൾ ചെയ്തൊക്കെ അറിയാം, പാഡ് വെക്കുന്ന കാര്യം അറിയാമെന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു സിനിമയിൽ മാലപാർവതി, ഞാൻ ചോദിക്കട്ടെ, ലിപ് ലോക്ക് ചെയ്യുന്നൊരു സീൻ എടുക്കുക, ചുണ്ടിൽ ആരെങ്കിലും പാഡ് വെച്ചോണ്ട് ലിപ് ലോക്ക് ചെയ്യൂ? ഇതൊക്കെ എന്താ ബാലപാർവതി ആരാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ഇപ്പോൾ അവർക്ക് അവർ മൊഴി കൊടുത്ത ആർക്കെതിരെയാണോ മൊഴി കൊടുത്തത് അവരെയൊക്കെ രക്ഷിക്കേണ്ട കടമകളുണ്ടാവും.
എന്താ ഉറക്കം വരുന്നു.
ഇത് വെച്ച് ചുമ്മാ ഒരു ബഹളം വെക്കുന്നതല്ലാതെ ആ ബഹളത്തിനകത്ത് ഇത് മുക്കിക്കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്നോ ആ മറ്റോ ഒരു ഓർഡർ മേടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നതും.
നാണമില്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ എന്താണ് ഇത്ര പ്രശ്നം, എന്താ കുടുംബം അങ്ങ് തകർന്നു പോകുമോ? മാലാപാർവതി പറഞ്ഞല്ലോ, സിനിമയിലുള്ള ഒരാളെ വിളിച്ചു ചോദിച്ചു, വിളിച്ചു ചോദിക്കുമ്പോഴത്തേക്ക് അയാളുടെ കുടുംബം അങ്ങനെ തകർന്നു പോകും.
അല്ല, എന്ന് മാത്രമല്ല അയാൾ പ്രതിയുമല്ല, അയാൾ പ്രതിയുമല്ല, സാക്ഷിയാണ്.
അയാൾ പ്രതിയുമല്ല, അയാൾ വെറും ഒരു സാക്ഷിയാണ്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒരു പേര് പരാമർശിച്ചിരിക്കുന്ന ഒരാളെ ഒരു എസ് ഐ ടി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നോ, നിങ്ങൾ ആ സെറ്റിൽ ഉണ്ടായിരുന്നോ എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ അയാളുടെ കുടുംബം അങ്ങ് തകർന്നു പോകുമോ? ഇതൊക്കെ എവിടുത്തെ ന്യായങ്ങളാണിത്? ആരെയാണ് ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്? അത് ഇത് അങ്ങനെയൊന്നും ന്യായീകരിക്കാൻ നോക്കരുത് പാവല പാർവതി.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.